ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ കളിയാട്ടത്തിന് അന്നത്തെ കാലഘട്ടത്തിൻ്റെ അനുസരിച്ചിട്ട് അവർ ഭംഗിയായിട്ട് നടത്തി എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. കാരണം നമ്മളില്ലല്ലോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ ഒരു പ്രത്യേകത, അന്ന് ഈ ഭക്ഷണക്ഷാമമുണ്ട്, എന്നാലും ആ കാലഘട്ടത്തിൻ്റെ ആൾ അത് ഗംഭീരമായിട്ട് അന്ന് ഇരിക്കാൻ സീറ്റോ കാര്യമൊന്നുമില്ല, താഴെ ഇരുന്നിട്ട് തന്നെ മണ്ണിലിരുന്നിട്ട് തന്നെ ഇല വെച്ചിട്ട് കഴിച്ച ഒരു കാലഘട്ടമാണ്. അതിനുശേഷം എഴുപത്തിനാലില് എഴുപത്തിനാലിലെ കളിയാട്ടം ഗംഭീരമായിരുന്നു. പിന്നെ മറ്റുള്ള തരത്തിലുള്ള അഖിലേന്ത്യാ പ്രദർശനം ആദ്യം പറഞ്ഞ പോലെ എഴുപത്തിനാലിലെ കളിയാട്ടത്തിനാണ് അഖിലേന്ത്യാ പ്രദർശനം നടത്തിയത് എളമ്പച്ചിയിലായിരുന്നു. ആ പവലിയനും അതും എല്ലാം ഗാംഭീര്യത്തോടുകൂടി നമ്മുടെ അതേ പറഞ്ഞ പോലെ കുഞ്ഞിക്കണ്ണൻ മാഷ് നേതൃത്വത്തിൽ, അന്നേരം കുഞ്ഞിക്കണ്ണൻ മാഷാണ് ഇവിടെ. അന്നേരം ഈ തിക്കുറിശി സുകുമാരൻ നായർ ആ സമയത്ത് ഇവിടെ വന്ന് വരികയും അയാൾ ഞങ്ങളെ എല്ലാവരെയും ഇവിടുത്തെ ആൾക്കാർ എല്ലാവരെയും ഫോട്ടോവും അതും ഇതും, അന്നേരം ഫോട്ടോ അത്ര പ്രചാരത്തിലൊന്നുമില്ല. പിന്നെ അഖിലേന്ത്യാ പ്രദർശൻ്റെ ഹാളിൽ റാണി ചന്ദ്രൻ്റെ ഒരു നൃത്ത നൃത്യങ്ങൾ, പിന്നെ കുറേ പവലിയനുകൾ, മെഡിക്കൽ കോളേജ്, അങ്ങനെയുള്ള കുറേ പവലിയനുകളുണ്ടായിരുന്നു. അതും ഞങ്ങൾക്ക് നമ്മൾക്ക് അന്നത്തെ കാലഘട്ടത്തിന് ഒരു പുതിയതാണ്. ഇങ്ങനൊരു പിന്നെ അഖിലേന്ത്യാ പ്രദർശനം എന്ന് പറഞ്ഞാൽ തന്നെ ആർക്കും അറിയാത്തൊരു കാലഘട്ടമാണ്.